നമസ്കാരം, ജയ് ശ്രീറാം. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹാഘോഷത്തിന്റെ ആങ്കറായ bollywood super star shah rukh khan ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് വേദിയിലെത്തിയപ്പോൾ ആരും ഞെട്ടിയില്ല. മുൻപ് മകൻ ആര്യൻ ഖാൻ മയക്കുമരുന്ന് കേസിൽ കുടുങ്ങിയപ്പോൾ ഷാരൂഖിനെ പാകിസ്ഥാൻ അനുകൂലിയാക്കിയവർ പോലും ഇപ്പോൾ അദ്ദേഹത്തെ ദേശീയവാദിയാക്കുന്നു. ഇത് ഷാരൂഖ് ഖാന്റെ കാര്യം മാത്രമല്ല, നടൻ ആമിർ ഖാനെ എടുത്തു നോക്കൂ. നേരത്തെ PK അടക്കമുള്ള സിനിമകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും വലിയ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്ന ഇമേജ് സൃഷ്ടിച്ച നടനാണ് ഇദ്ദേഹം. എന്നാൽ സമകാലീന ഇന്ത്യയിലെ എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ആമിർ പ്രതികരിച്ചിട്ടുണ്ടോ? കൃഷ്ണമൃഗവേട്ടയടക്കം കേസുകൾ ഇനിയുമുള്ള ബോളിവുഡിലെ ബാഡ് ബോയ് സൽമാൻ ഖാനും പൊതുവിഷയങ്ങളിൽ ഒന്നും മിണ്ടാറില്ല. കവി ജാവേദ് അക്തർ പറഞ്ഞതുപോലെ ED പേടി നമ്മുടെ താരങ്ങളെപ്പോലും പിടികൂടിയിരിക്കുകയാണ്. രാജീവ് ഗാന്ധിക്കൊപ്പം സാക്ഷാൽ അമിതാഭ് ബച്ചൻ നിലനിന്ന 80കളിൽ ഹിന്ദി സിനിമാ ലോകത്തും കോൺഗ്രസ് പാർട്ടിയായിരുന്നു പ്രാമുഖ്യം നേടിയത്. പക്ഷേ അതൊന്നും bollywood രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇതുപോലെ വിഭജിക്കപ്പെട്ടിരുന്നില്ല. ഇന്ന് ഹിന്ദി സിനിമാ ലോകം രണ്ടായി പിളർന്നിരിക്കുകയാണ്. BJPയെ പിന്തുണയ്ക്കുന്ന ഭൂരിപക്ഷവും എതിർക്കുന്ന ചെറിയ വിഭാഗവും. News in Depth ഇൽ വിഷയമാകുന്നതും ഇന്നത്തെ ബോളിവുഡും ഇന്ത്യൻ രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധമാണ്. പണ്ട് സുനിൽ ദത്തിനെയും അമിതാഭ് ബച്ചനെയും ജയാ ബച്ചനെയും ഹേമാമാലിനിയെയും ശത്രുഘ്നൻ സിൻഹയെയും പോലുള്ള ഏതാനും പേർ നേരത്തെ തന്നെ രാഷ്ട്രീയത്തിന്റെ രുചി നോക്കിയിരുന്നുവെങ്കിലും bollywood ഏറെക്കുറെ കക്ഷി രാഷ്ട്രീയ മുക്തമായിരുന്നു. എന്നാൽ ഇപ്പോഴോ വലിയ ഭൂരിപക്ഷമുള്ള BJP ബെൽറ്റും ഏതാനും പേരുള്ള പ്രതിപക്ഷ ബെൽറ്റുമായി ഹിന്ദി സിനിമാ ലോകം മാറിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നവർക്ക് ഒന്നൊന്നായി അവസരം കുറയുന്നു. മറ്റുള്ളവർക്ക് അവാർഡുകളും അംഗീകാരങ്ങളും തളികയിൽ വെച്ച് കിട്ടുന്നു. അവർക്ക് ED പേടിയും ഇൻകം ടാക്സ് പേടിയുമില്ല. ഹിന്ദി സിനിമാ ലോകത്തും ഇപ്പോൾ BJPയിലേക്കുള്ള കൂടുമാറ്റത്തിന്റെ വാർത്തകളാണ് ഉള്ളത്. അടുത്ത കാലത്തായി നിരവധി താരങ്ങളും അണിയറ പ്രവർത്തകരുമാണ് BJPയിൽ ചേരുന്നത്. കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ശബ്ദം ഏതാനും പേരിൽ ഒതുങ്ങുന്നു. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകളും ബോളിവുഡിൽ നിന്ന് പുറത്തു വരുന്നു. സവർക്കറുടെ സിനിമ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇറങ്ങിയത് മാത്രമല്ല, അതിന് എത്രയോ മുൻപ് തന്നെ തീവ്ര ദേശീയതയും വംശീയ മുൻവിധികളുമുള്ള സിനിമകൾക്ക് bollywood വേദിയാകുന്നുവെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. എന്തായാലും രാഷ്ട്രീയ വിഭജിക്കപ്പെട്ട ബോളിവുഡിലെ പ്രധാന കളിക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ബോളിവുഡിലെ ബിജെപിയുടെ ഏറ്റവും വലിയ പോരാളി ആരാണെന്ന് ചോദിച്ചാൽ അത് നടി കങ്കണ റണാവത്ത് എന്നേ പറയാൻ കഴിയൂ. ട്വിറ്ററിലും ഇൻസ്റ്റയിലുമൊക്കെയായി നിരന്തരം കങ്കണ ബിജെപിക്ക് വേണ്ടി പോരടിച്ചു. രാജ്യത്തുണ്ടാകുന്ന പ്രധാന സംഭവ വികാസങ്ങളിലെല്ലാം അവർ അതിശക്തമായി പ്രതികരിച്ചു. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് കങ്കണ റണാവത്തിനെ ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ ബിജെപി ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത്. മുംബൈയിലെ സ്ഥാനാർത്ഥിത്വമാണ് മോഹിച്ചിരുന്നതെങ്കിലും നറുക്ക് വീണത് സ്വന്തം നാട്ടിലാണ്. അവിടെയും കങ്കണ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത ഹിമാചൽ രാഷ്ട്രീയത്തിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് സകലരെയും നിഷ്പ്രഭരാക്കി. ഹിമാചലിലെ സാധാരണ കുടുംബത്തിൽ നിന്ന് ചലച്ചിത്ര സ്വപ്നങ്ങളുമായി വെറും 17-ാം വയസ്സിൽ മുംബൈയിലെത്തിയ കങ്കണയ്ക്ക് സമാനതകളില്ലാത്ത പീഡനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ആദിത്യ പഞ്ചോളി എന്ന നടൻ കങ്കണയെ കെട്ടിയിട്ട് വരെ പീഡിപ്പിച്ചതും അയാളുടെ ഭാര്യയോട് വരെ പരാതി പറഞ്ഞിട്ടും ഫലമില്ലാത്തതുമൊക്കെ കങ്കണ തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയപ്പോൾ ചലച്ചിത്ര ലോകം നടുങ്ങിയതാണ്. ഉദ്ധവ് താക്കറെയുമായുള്ള പോരാട്ടത്തിന് ബിജെപി നൽകിയ പ്രതിഫലം കൂടിയാണ് കങ്കണയ്ക്കുള്ള പാർട്ടി ടിക്കറ്റെന്ന് വിമർശകർ പറയുന്നുണ്ട്. നടൻ സുശാന്ത് സിംഗ് രജ്പുത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിന് പിന്നാലെ ബോളിവുഡിലെ സ്വജനപക്ഷപാതത്തിനെതിരെ ആഞ്ഞടിച്ച് കങ്കണ രംഗത്തെത്തിയിരുന്നു. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV ചാനലിലൂടെ അവർ പുറത്തുവിട്ടത് സിനിമയുടെ തിളക്കത്തിന് പിന്നിലുള്ള വേർതിരിവിൻ്റെ ചിത്രമാണ്. അവരുടെ വാക്കുകൾ ഏറെ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ മഹാരാഷ്ട്ര സർക്കാരിനെയും മുംബൈ പോലീസിനെയും പരിഹസിച്ചതോടെ വിവാദത്തിന് രാഷ്ട്രീയ ഛായ കൂടുതലായി. മുംബൈ പാക് അധിനിവേശ കശ്മീരിനെ പോലെയാണെന്ന പരിഹാസം വൻ വിവാദമായി. ഇതോടെ മഹാരാഷ്ട്ര സർക്കാർ കങ്കണയ്ക്കെതിരെ തിരിഞ്ഞു. കേന്ദ്രം കങ്കണയ്ക്കൊപ്പവും ഉണ്ടായി. നടിയുടെ മുംബൈയിലെ ഫ്ളാറ്റിൽ അനധികൃതമായി നിർമ്മിച്ചെന്ന് ആരോപിക്കപ്പെടുന്ന ഭാഗം പൊളിച്ചതോടെ പോരാട്ടം മുറുകി. അതോടെ ഉദ്ധവ് താക്കറെക്കെതിരെ കങ്കണ നിരന്തര വിമർശനം അഴിച്ചുവിട്ടു. ഉദ്ധവ് സർക്കാർ വീണപ്പോൾ അവർ ആഹ്ലാദം മറച്ചു വച്ചതുമില്ല. കങ്കണയ്ക്ക് കേന്ദ്രം Y+ category സുരക്ഷ അനുവദിച്ചു. ഇതിനിടെ ബാബർ സേന എന്ന പേരെടുത്ത് വിളിച്ചുള്ള അവഹേളനങ്ങളുമായി കങ്കണ വിവാദമായി. നടി ശബാന ആസ്മിയും ഭർത്താവ് അതുപോലെ തന്നെ കവിയുമായ ജാവേദ് അക്തറും കറാച്ചിയിൽ സാംസ്കാരിക പരിപാടിയിൽ പോകുന്നതിനെ കണക്കറ്റ വിമർശിച്ച കങ്കണ ശബാനയെ ആന്റി നാഷണൽ എന്ന് വിളിച്ചതോടെയാണ് കമന്റുകളിലെ പൊളിറ്റിക്സിലേക്ക് രാജ്യത്തിന്റെ ശ്രദ്ധ തിരിയുന്നത്. ശബാനയും ജാവേദും കറാച്ചി പ്രോഗ്രാം ഒഴിവാക്കിയെങ്കിലും ക്ഷണം സ്വീകരിച്ചത് പോലും ശരിയായില്ലെന്ന് പറഞ്ഞ് കങ്കണ ആഞ്ഞടിച്ചു. വിവാദ പരാമർശങ്ങളുടെ പേരിൽ ജാവേദ് അക്തർ നൽകിയ മാനനഷ്ട കേസിന്റെ വിചാരണ നടപടികൾ നടക്കുകയാണ്.
ബോളിവുഡിലെ ഏറ്റവും വിലപിടിച്ച താരമായ അക്ഷയ് കുമാർ തന്റെ മോദി അനുകൂല നിലപാടുകൾ നേരത്തെ തന്നെ പരസ്യമാക്കിയതാണ്. ബിജെപിയേക്കാൾ നരേന്ദ്രമോദി എന്ന വ്യക്തിയോടുള്ള സ്നേഹവും ആദരവുമാണ് അക്ഷയ്ക്കുള്ളത് എന്നാണ് വിലയിരുത്തൽ. മോദിയുമായുള്ള രാഷ്ട്രീയേതര അഭിമുഖത്തിലൂടെ അക്ഷയ് കുമാർ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കേസരി, ടോയ്ലറ്റ് ഏക് പ്രേം കഥ, എയർലിഫ്റ്റ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ദേശീയത ഉയർത്തുന്ന ആശയം അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാളത്തിൽ മോഹൻലാൽ ചെയ്ത വേഷങ്ങൾ ഹിന്ദിയിൽ പ്രിയദർശൻ പുനഃസൃഷ്ടിച്ചപ്പോൾ അക്ഷയ് ആയിരുന്നു നായകൻ. പലതും ഹിറ്റായി. ഇപ്പോൾ അക്ഷയ് കുമാറിനെ പോലെ പ്രിയദർശനും ബിജെപി ചായ്വ് പ്രകടിപ്പിക്കാറുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്ഷയ് കുമാർ വോട്ട് ചെയ്യാതിരുന്നതും വലിയ വിവാദമായിരുന്നു. നടിയും എഴുത്തുകാരിയുമായ ഭാര്യ ട്വിങ്കിൾ ഖന്ന ജുഹുവിലെ ഒരു ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും അക്ഷയ് കുമാറിനെ അവർക്കൊപ്പം കണ്ടില്ല. ഇതിനിടെയാണ് ദേശീയതയെക്കുറിച്ച് ഇത്രയേറെ പറയുന്ന അക്ഷയ് കുമാറിന് കനേഡിയൻ പൗരത്വമാണെന്നുള്ള വാർത്തകൾ വന്നത്. തുടർന്ന് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ 2023 അദ്ദേഹം ഇന്ത്യൻ പൗരത്വം തിരിച്ചു പിടിച്ചത്. തന്റെ കനേഡിയൻ പൗരത്വത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് അക്ഷയ് കുമാർ. രാഷ്ട്രീയപരമായ പ്രതികരണങ്ങൾ നടത്തിയാൽ എതിരാളികൾ ഉപയോഗിക്കുന്ന ആയുധവും അദ്ദേഹത്തിന്റെ പൗരത്വം തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ പൗരത്വം തിരിച്ചു പിടിച്ചതിനെ തുടർന്ന് അദ്ദേഹം മത്സരിക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ തൽക്കാലം സിനിമയിൽ മാത്രം സജീവമാകാനാണ് താരത്തിന്റെ തീരുമാനം. ബിജെപിയിലേക്കുള്ള നടീനടന്മാരുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ബോളിവുഡിൽ കാണുന്നത്. സംവിധായകൻ മധുർ ഭണ്ഡാർക്കറും നടീനടന്മാരായ അക്ഷയ് കുമാർ, അജയ് ദേവ്ഗൺ, അനുപം ഖേർ, കിരൺ ഖേർ, പരേഷ് റാവൽ, സണ്ണി ഡിയോൾ, മാധുരി ദീക്ഷിത്, പായൽ റോഹ്താഗി, ഇഷ കോപ്പിക്കർ, രവീണ ടണ്ഠൻ, ജൂഹി ചാവ്ല എന്നിവരും ബിജെപി ചായ്വ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മുംബൈ സന്ദർശിച്ചപ്പോൾ ചായ സൽക്കാരത്തിന്റെ ഭാഗമാവുകയും അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടമാക്കുകയും ചെയ്തത് കരൺ ജോഹറിനെ പോലെ ഒട്ടേറെ പേരാണ്. രാമായണത്തിലെ രാമനായ അരുൺ ഗോവിൽ ബിജെപി ടിക്കറ്റിൽ മീററ്റിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. ഹേമമാലിനി വീണ്ടും മധുരയിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ടെലിവിഷനിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കുള്ള യാത്രയാണ് സ്മൃതി ഇറാനിയുടേത്. കേന്ദ്രമന്ത്രി പദം അലങ്കരിക്കുന്ന സ്മൃതി ഇറാനി എവിടെ മത്സരിക്കുമെന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച നടൻ ഗോവിന്ദയെ ഇത്തവണ ഏക്നാഥ് ഷിൻഡെ ശിവസേന ടിക്കറ്റിൽ മത്സരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ബീഹാറിലെ ഭഗൽപൂരിൽ മകളും bollywood താരവുമായ നേഹ ശർമ്മയെ സ്ഥാനാർത്ഥിയാക്കുമെന്ന MLA Ajay Sharma പറഞ്ഞിട്ടുണ്ട്. സവർക്കറായി വേഷമിട്ട രൺദീപ് ഹൂഡ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റോഹ്തക്കിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകളും ശക്തമാണ്. ബോളിവുഡിലെ സംഘപരിവാർ വിരുദ്ധ ചേരിയുടെ അധ്യക്ഷയെന്നാണ് നടി സ്വരാ ഭാസ്കറിനെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. JNU സമരം, പൗരത്വ ഭേദഗതി നിയമം എന്നിവയിലൊക്കെ അവർ BJPയുടെ അജണ്ടകൾക്കെതിരെ ആഞ്ഞടിച്ചു. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുടെ ഭാഗമായും സ്വര വാർത്തകളിൽ നിറഞ്ഞു. മുംബൈയിൽ രാഹുൽ ഗാന്ധി മണിഭവൻ മുതൽ ഓഗസ്റ്റ് ക്രാന്തി മൈതാനി വരെ നടത്തിയ പദയാത്രയിൽ സ്വര ഭാസ്കർ വീണ്ടും സാന്നിധ്യമറിയിച്ചു. ഡൽഹിയിലെ JNUവിൽ നിന്ന് സോഷ്യോളജിയിൽ അവർ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീടാണ് ഇവർ അഭിനയ മേഖലയിലേക്ക് തിരിഞ്ഞത്. താൻ പഠിച്ച കോളേജ് കൂടിയായ JNUവിലുണ്ടായ അതിക്രമങ്ങളിലാണ് സ്വര BJPയുമായി പരസ്യമായി ഉടക്കുന്നത്. 2019 കനയ്യകുമാറിന് വേണ്ടി ബീഹാറിലെ ബേഗുസരായിൽ അവർ പ്രചാരണത്തിന് എത്തിയിരുന്നു. തീക്ഷ്ണമായ വിമർശനങ്ങളിലൂടെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടായിരുന്നു അവർ. മുസ്ലിം ഭീകരവാദം എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാമെങ്കിൽ ഹിന്ദു ഭീകരവാദം ഉണ്ടെന്ന് സ്വര തുറന്നടിക്കുന്നു. പ്രജ്ഞാ സിംഗ് താക്കൂറിനെയും സ്വാതി പ്രാച്ചിയെയും ഒക്കെ പിന്നെ എന്ത് പേരിൽ വിളിക്കണമെന്ന് അവർ ചോദിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയവരെന്ന് രാജ്യം ഭരിക്കുന്നുവെന്നും അവരെയൊന്നും ആരും ജയിലിൽ അടച്ചിട്ടില്ല എന്നും സ്വര പറഞ്ഞതും വലിയ വിവാദമായി. എല്ലാവർക്കും സ്വരാ ഭാസ്കർമാർ ആവാൻ കഴിയില്ലല്ലോ. ആദ്യം വലിയ ആവേശത്തോടെ JNU സമരത്തെയൊക്കെ പിന്തുണച്ച താരങ്ങളിൽ പലരും പിന്നീട് മിണ്ടാതാകുന്ന കാഴ്ചയും bollywood കണ്ടു. സൂപ്പർ താരം ദീപിക പദുക്കോൺ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി സമരത്തെ പിന്തുണച്ച തന്റെ രാഷ്ട്രീയം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അവർ അത്തരമൊരു നീക്കം നടത്തിയിട്ടില്ല. പഠാൻ എന്ന സിനിമയുടെ സമയത്ത് ദീപികയുടെ കാവി ബിക്കിനിയും സംഘപരിവാർ വലിയ ചർച്ചയാക്കിയിരുന്നു. പക്ഷേ സിനിമ സൂപ്പർ ഹിറ്റായി. ഭീഷണി ദീപികയ്ക്ക് പുതുമയുള്ളതല്ല. ദീപിക പദുക്കോൺ മാത്രമല്ല, സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി അടക്കം ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ പ്രമുഖർ മറക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പത്മാവത് സിനിമയുമായി ബന്ധപ്പെട്ട നടത്തിയിട്ടുള്ളത്. പ്രദർശനത്തിനെത്തുന്നതിന് മുൻപ് തന്നെ ചിത്രം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ പ്രദർശിപ്പിക്കുന്ന ദിവസം ഭാരത് ബന്ദ് നടത്തുമെന്ന് രജപുത് കർണി സേന പ്രഖ്യാപിച്ചിരുന്നു. നായിക ദീപികയെ അധിക്ഷേപിച്ചുകൊണ്ട് സേനാ മേധാവി ലോകേന്ദ്ര സിംഗ് കാൽവി വിവാദ പ്രസ്താവന നടത്തുകയും ചെയ്തു. സുബ്രഹ്മണ്യം സ്വാമിയെ പോലെയുള്ള BJP നേതാക്കളും ദീപികയ്ക്ക് ചിത്രത്തിനുമെതിരെ രംഗത്തെത്തി. സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലിയുടെ തലകൊയ്യുന്നവർക്ക് 5 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. രജ്പുത് കർണി സേനാംഗങ്ങൾ ദീപിക പദുക്കോണിന്റെ മൂക്ക് ചെത്തിക്കളയുമെന്നും ഭീഷണി ഉയർത്തിയിരുന്നു. ദീപികയുടെയും ബൻസാലിയുടെയും തലവെട്ടുന്നവർക്ക് BJP നേതാവ് സ്വരാജ് പാൽ അമു 10 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചതിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മൂക്കും മുലയും ചെത്തിക്കൊല്ലേണ്ട ശൂർപ്പണഖ എന്നാണ് സംഘപരിവാർകാർ ഈ നടിയെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി ഇവർ കാര്യമായൊന്നും മിണ്ടാറില്ല. ഇത് BJPക്ക് മുന്നിൽ മെരുങ്ങിയതിൻ്റെ സൂചനയായി പലരും പറയുന്നുണ്ട്. പക്ഷേ ദീപിക പദുക്കോൺ തൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്ന് അണുവിട മാറിയിട്ടില്ല എന്നും വിവാദ കുതുകിയല്ലാത്ത നടി തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് അവരെ അനുകൂലിക്കുന്നവർ പറയുന്നത്. കാർഡ് ഇതിനൊപ്പം ജാവേദ് അക്തർ ടീം. ഒരു കാലത്ത് ബോളിവുഡിലെ നടീനടന്മാർ നല്ലൊരു ശതമാനവും കോൺഗ്രസിനൊപ്പമായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാൻ ബച്ചൻ കുടുംബം പോലുമില്ല. പക്ഷേ അവിടെയും സ്വരഭാസ്കറിനെ പോലെ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങളുണ്ട്. നടി പൂജ ഭട്ട്, അമോൽ പാലേക്കർ, ഭാര്യ സന്ധ്യ ഗോഖലെ എന്നിവർ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുടെ ഭാഗമായി. റിയാസൻ, രശ്മി ദേശായി, ആകാൻക്ഷ പുരി, സുശാന്ത് സിംഗ് രജ്പുത്, തപ്സി പന്നു, അനുരാഗ് കശ്യപ്, ഊർമിള മാതോണ്ട്കർ, ശില്പ ഷിന്ദെ എന്നിവർ ചിലയിടങ്ങളിൽ BJP വിമർശനവുമായി രംഗത്തെത്തി. ഇതിൽ പ്രശസ്ത സംവിധായകൻ അനുരാഗ് കശ്യപ സംഘപരിവാറിന്റെ നോട്ടപ്പുള്ളിയാണ്. വധഭീഷണികൾ പോലും അവഗണിച്ചാണ് കശ്യപിന്റെ പ്രവർത്തനം. കോൺഗ്രസിന്റെയും BJPയുടെയും കടുത്ത വിമർശകനായിരുന്ന ലോകപ്രസിദ്ധ ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർധനും രാഹുൽ ഗാന്ധിയുടെ പദയാത്രയിൽ ചേർന്നിരുന്നു. ആനന്ദ് പട്വാർക്കർ എക്കാലവും വർഗീയതയ്ക്കെതിരായ സന്ധിയില്ലാത്ത നിലപാടാണ് എടുക്കാറുള്ളത്. എങ്ങനെയാണ് രാമക്ഷേത്രത്തിന്റെ പേരിൽ BJP ഉത്തരേന്ത്യയിൽ വളർന്നത് എന്നൊക്കെ തൻ്റെ ഡോക്യുമെന്ററികളിലൂടെ അദ്ദേഹം പലതവണ കാണിച്ചിട്ടുള്ളതുമാണ്. സംവിധായകൻ മഹേഷ് ഭട്ടും പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയും രംഗത്തെത്തിയിരുന്നു. പലയിടത്തും അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ മോദി അമിത്ഷാ ടീമിന്റെ കണ്ണിലെ കരടാണ് ബോളിവുഡിലെ തുക്കട ഗ്യാങ്ങിന്റെ തലവനെന്ന് അമിത്ഷാ തന്നെ ഒരിക്കൽ പരിഹസിച്ചു. കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ജാവേദ് അക്തറും ഭാര്യയും നടിയുമായ ഷബാന ആസ്മിയും ഈ ഇടതുപക്ഷത്തിന് വേണ്ടി ഇപ്പോഴും പൊരുതുന്ന ടീമാണ് എന്ന് വേണമെങ്കിൽ പറയാം. 2020-ൽ അൽ ജസീറ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ മോദിയെ ഫാസിസ്റ്റ് എന്ന് ജാവേദ് അക്തർ വിളിച്ചത് വലിയ വിവാദമായിരുന്നു. ജാവേദ് അക്തറിന്റെ ഭാര്യയും നടിയുമായ ഷബാന ആസ്മിയും നിർഭയം സംഘപരിവാറിനെ വിമർശിക്കുന്നുണ്ട്. കൽബുർഗിയുടെയും പൽസാരയുടെയും ഗൗരി ലങ്കേഷിന്റെയും ഒക്കെ അനുഭവമാണ് തങ്ങളെ തേടി എത്തുന്നത് എന്ന് തങ്ങൾക്ക് നന്നായി അറിയാം. എന്നാലും തങ്ങൾ പൊരുതും. ഷബ്ന ആസ്മി പറയുന്നത് ഇപ്രകാരമായിരുന്നു: ബോളിവുഡിനെ പോലെ രാഷ്ട്രീയമായി വിഭജിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ദക്ഷിണേന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിലും രാഷ്ട്രീയ ചേരിതിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ സുരേഷ് ഗോപിയും മുകേഷ് കുമാറും ഗണേഷ് കുമാറും ഒക്കെ രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും അതിലൊരു പൊളിറ്റിക്കൽ ഡിവിഷനിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്രയും ആശ്വാസമുണ്ട് നമുക്ക്.